Dhim Tharikida Thom.
Puthuppally ഗാന്ധിയിൽ നിന്ന് Kerala വഴി അന്താരാഷ്ട്ര തലത്തിലേക്ക് വളർന്ന് UN ഗാന്ധിയായി മാറിയ ഉമ്മൻചാണ്ടിക്ക് ഊഷ്മളവും കരിങ്കൊടി ദായകവുമായ സ്വീകരണമാണ് സംസ്ഥാനത്ത് ലഭിച്ചത്. സ്വന്തം മണ്ഡലമായ പുതുപ്പള്ളിയിൽ നടന്ന സ്വീകരണ സമ്മേളനം ആരംഭിച്ചതാകട്ടെ PC Vishnunath MLAയുടെ പ്രാർത്ഥനാ ഗാനത്തോടെയായിരുന്നു.
പാണ്ടിവേളം പാട്ടും കുത്തും പക്കവാദ്യത്തപ്പും തകിലും നാട്ടുകൂട്ടം കൊട്ടിപ്പാടുന്നേ. അടിപൊളി ശിങ്കമാണട അയ്യാ സ്വാമി, അടിപൊളി ശിങ്കമാണട അയ്യാ സ്വാമി. തീയോടു വേണ്ട തിരുക്കുമ്മിയാട്ടം, ഒരു മിന്നൽ മേഘമായി മണ്ണിൽ പെയ്യും ആറ്റുമീനിനെ ഒറ്റാലിടും. തച്ചം തരികിട കൊഞ്ചം കുഴമറി താളം തലവലി കോലം കൊലവിളി പഴനി മുരുകൻ ശരണം. പടയ്ക്കു മുന്നിൽ പറന്നു പറന്നു വരം കൊണ്ടത്തരണം. പാണ്ടിവേളം പാട്ടും കുത്തും പക്കവാദ്യത്തപ്പും തകിലും നാട്ടുകൂട്ടം കൊട്ടിപ്പാടുന്നേ.
എന്തായാലും രായിട്ടാ വർഗിച്ച ഇനി സമയങ്ങൾ കളയണ്ട. പൊട്ടട്ട് ബെല്ലാരി ബാമ്പ്.
അദ്ദേഹം തന്നെ ഇങ്ങനെ ഇരുത്തി പുകഴ്ത്തുന്നത് ഒട്ടും ഇഷ്ടപ്പെടാത്ത ആളാണ്.
തിരുനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ.
അവദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥ, ഈ ജീവിതമെന്തിനു നാഥ.
പുതുപ്പള്ളിക്കാരെ കുറിച്ച് പറയുമ്പോൾ ഒന്നുണ്ട്, ഉമ്മൻചാണ്ടി ഉറങ്ങുമ്പോൾ പുതുപ്പള്ളി ഉറങ്ങുന്നു എന്നാണ് പറയുന്നത്. ഉമ്മൻചാണ്ടി ഉണരുമ്പോൾ പുതുപ്പള്ളി ഉണരുന്നു.
എന്നെ ഞാനാക്കിയ പുതുപ്പള്ളിയിലെ ജനങ്ങളുടെ മുമ്പിൽ വെച്ചൊരു കാര്യം ഞാൻ പറയാം. ഞാൻ മനസ്സറിഞ്ഞ് ഒരു തെറ്റ് ചെയ്തിട്ടില്ല, ഒരു കുറ്റം ചെയ്തിട്ടില്ല.
Dhim Tharikida Thom.
കോൺഗ്രസ്സുകാർക്ക് അറിയുമോ എന്നറിയില്ല, പണ്ട് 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 മഹാത്മാഗാന്ധി എന്നൊരു പുള്ളിക്കാരൻ ജീവിച്ചിരുന്നു. അദ്ദേഹം കോൺഗ്രസ് പിരിച്ചുവിടണം എന്നാവശ്യപ്പെട്ടപ്പോൾ അനുയായികളെല്ലാം കൂടി അദ്ദേഹത്തിൻ്റെ തൊപ്പിയൂരി. ഗാന്ധിജിയുടെ ആ സ്വപ്നം ചെന്നിത്തല ഗാന്ധിയും ശിഷ്യന്മാരും കൂടി എത്രയും വേഗം പൂവണിയിക്കും എന്നാഗ്രഹിച്ചുകൊണ്ടും ഒരു സംസ്ഥാനത്തെ മുഴുവൻ കൈവെള്ളയിലിട്ട് അമ്മാനമാടിയ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ജീവിക്കുന്ന രക്തസാക്ഷിയായ സരിത എസ് നായരുടെ ഒരു മിസ് കോൾ പ്രതീക്ഷിച്ചുകൊണ്ടും ഇന്നത്തേക്ക് വിട.
Dhim Tharikida Thom.